നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ അള്ളാഹുവിൻ്റെ പ്രവർത്തനമായി കൊണ്ട് കണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് യഥാർത്ഥത്തിൽ കുറ്റക്കാരൻ, നമ്മളല്ല എന്ന് പറയുന്ന ചിന്താഗതി അത് യഥാർത്ഥത്തിൽ കടന്നു വരുന്നത് ജബരിയത്ത് എന്ന് പറയുന്ന ഒരു പിഴച്ച കക്ഷിയുടെ ഉത്ഭവത്തോടു കൂടിയാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് അള്ളാഹുവിൻ്റെ ഖദറുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി നാലു കാര്യങ്ങൾ നമ്മൾ അറിയണം. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വലിയ സമാധാനമാണ് നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ഭാഗമായി ഉണ്ടാകുക. ഒന്നാമത്തത് അള്ളാഹുവിൻ്റെ ഇൽമുമായി ബന്ധപ്പെട്ട അറിവാണ്. നമുക്കുണ്ടാകേണ്ടത് അള്ളാഹുവിൻ്റെ ഇൽമുമായി ബന്ധപ്പെട്ട അറിവാണ്. ഇൽമു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല അവനാണ് ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് എന്നുള്ള നിലക്ക് ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികളെക്കുറിച്ചെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് കൃത്യമായ ബോധ്യമുണ്ട് എന്നതാണ്. അതുകൊണ്ട് ആ ബോധ്യമുള്ള കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തി വെച്ചു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ അള്ളാഹു രേഖപ്പെടുത്തി എന്നതുകൊണ്ട് നാം ചെയ്യുന്നു എന്നതല്ല. നമ്മെ അള്ളാഹുവിന് കൃത്യമായി അറിയാമെന്നതുകൊണ്ട് നമ്മൾ എന്തെല്ലാം ചെയ്യും, നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്നത് കൃത്യമായി അറിയുന്ന റബ്ബ് അത് രേഖപ്പെടുത്തുകയാണ് ചെയ്തത്.